ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പെട്ടെന്ന് ചെയ്ത് വെക്കുക. ഇതേപോലെ വില കുറവുള്ള വീഡിയോസ് നമുക്കൊന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നോക്കിയിട്ട് കണ്ടിട്ട് എടുത്താൽ മതി ഇഷ്ടപ്പെട്ട. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല പത്തിരിപ്പാല മെയിൻ ഹൈവേന് അഞ്ഞൂറ് മീറ്ററൊക്കെ തന്നെ വരുള്ളൂ. അഞ്ഞൂറ് നൂറ് മീറ്റർ, അര കിലോമീറ്റർ അല്ലെങ്കിൽ അറുന്നൂറ് മീറ്റർ അത്രയൊക്കെ തന്നെ വരുള്ളൂ. വലിയ ദൂരമൊന്നുമില്ല. വ്യാസീനാഥ് എന്ന് പറയുന്ന സ്ഥലമാണ്. മെയിൻ ഹൈവേന്ന് അൻപത് അമ്പത് ടു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സ്ഥലമാണ്. വലിയ ദൂരമില്ല, നടക്കേണ്ട ദൂരമുള്ള ഹൈവേണ്. ഏത് സമയത്തും പാതിരാത്രിയിലും വരാവുന്ന നല്ലൊരു സ്ഥലമാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും അതിലൊരു കുഞ്ഞൊരു വീട്, അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയൊരു വീട്. സ്ഥലത്തിൻ്റെ വില ആണ് ചോദിക്കുന്നത്, വീടിന് വില ചോദിക്കുന്ന സ്ഥലത്തിന് വില അത്രയല്ല. സ്ഥലത്തിന് അവിടെ മൂന്നും പോയിന്റ് രണ്ട് മൂന്ന് ചുരുങ്ങിയതുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെയാണ് അത് പറയുന്നത്. ചെറിയ സ്ഥലത്തിന് അങ്ങനെ അങ്ങനെ ഒരു റേറ്റ് ഉണ്ട് എന്നാണ് ആ ഏരിയയ്ക്ക് പറയുന്നത്. അവിടെ അന്വേഷിച്ചിട്ട് എടുത്താൽ മതി, വന്നിട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ച് വിളിച്ചിട്ടൊക്കെ എടുത്താൽ മതി. എന്തായാലും സ്ഥലത്തിൻ്റെ വിലയാണ് ഇതിനെ ചോദിക്കുന്നത്. ഇതിനത് ചോദിക്കില്ല. ചെറിയ കുഞ്ഞി വീട്, രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സാധാരണക്കാർക്ക് പറ്റിയുള്ള ഒരു ചെറിയ വീട്, ഹൈവേടടുത്ത്, ഏഹ് വാടക കൊടുക്കാതെ താമസിക്കാവുന്ന നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഇതിന്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ റേറ്റ് പോലും പറയുന്നില്ല ഏരിയയിലേക്ക്, വലിയ അതൊന്നുമില്ല. ആവശ്യക്കാർ ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ട എടുക്കാം. എന്താ വെച്ചാൽ നല്ല ഏരിയയാണ്, നല്ല ഏരിയയിലാണ് സ്ഥലം. പിന്നെ Mountain school, Pathiripala school, central hospital, ഇനി വേണ്ട എല്ലാം ഇതിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റുപാട് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും നടന്നു പോകേണ്ട ദൂരെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇത് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് ആവശ്യക്കാർക്ക് വിളിക്കാം. ആ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിന് വലിയ റേറ്റ് ഒന്നും പറയില്ല, ഒന്ന് കാണാം, ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് നോക്കാം. പിന്നെ പറയുന്ന റേറ്റ്, അതായത് ഈ ഒരു അഞ്ച് സെന്റ് സ്ഥലം, ഈ ചെറിയ കുഞ്ഞു വീട്, വീടിന് കട കാണുന്നില്ല, ചെറിയ കുഞ്ഞി വീടിന് സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പൊ ഈ ഈ ഒരു സ്ഥലത്തിന് മൊത്തത്തിൽ പറയുന്ന റേറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപ ആണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അത് വന്ന് കണ്ടതിന് ശേഷം നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഒരുപാട് അതാക്കിയിട്ടല്ല, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ആവശ്യക്കാർക്ക് വിളിക്കാം, എന്നിട്ട് വന്ന് കാണാം. പിന്നെ നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. എന്തെങ്കിലും.